ദിൽഷ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്, ഭയങ്കര പ്ലസൻ്റ് ആണ്. പിന്നെ എന്താ പറയുക, ആരെയും ഹേർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളല്ല. അത് എന്ത് തന്നെയാണെങ്കിലും പുള്ളിക്കാരി ആരെയും പർപ്പസ്ലി ഹേർട്ട് ചെയ്യത്തില്ല. അതൊരു നല്ല ക്വാളിറ്റിയാണ്, മനസ്സിലായില്ലേ? അപ്പം കംഫർട്ടബിളാണ്. പിന്നെ ഗോസിപ്സ് പറയാറില്ല. അപ്പോൾ ഇതൊക്കെ നോക്കി ഞാൻ ആദ്യമേ കുറച്ച് അനലൈസ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ഓപ്പണായിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയത്, മനസ്സിലായി? അപ്പോൾ അതും പുള്ളിക്കാരി സേഫായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത് അവസാനം വരെ. അപ്പം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നും കൂടി എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് പോകുമ്പോൾ എനിക്കൊരു ഫ്രണ്ട് വേണമെന്നോ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് പറയണമെന്നോ ഒന്നുമില്ല. ഇൻഡിവിജ്വലി ഗെയിം കളിക്കാൻ തന്നെയാണ് പോയത്. എനിക്ക് അതിനകത്ത് ലവ് സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും എനിക്ക് ആവശ്യത്തിനധികം കണ്ടന്റ് അതിനകത്ത് കിട്ടുന്നുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പം ഫ്രണ്ടായിട്ട് എന്ത് ചെയ്തു, I mean കൂടുതൽ അറിയാൻ പറ്റി. പിന്നെന്താ പറയുക, അപ്പം പുള്ളിക്കാരി ജയിക്കണമെന്ന്, കാരണം പലരും പുള്ളിക്കാരി ജയിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ആരും സപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ട് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല പുള്ളിക്കാരിയെ, അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് ആയാലും പലരും. അപ്പം ഞാൻ ഒറ്റ ഒരാൾ മാത്രമേ ദിൽഷ ജയിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മനസ്സിലായി? ഞാൻ ഒരാൾ മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അതും പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, first lady title winner Dilsha ആകട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ജയിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്തു. പിന്നെ പുള്ളിക്കാരി ഡിസർവിങ് ആണ്. കാരണം 100 ദിവസം അതിനകത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഈസി ടാസ്ക് അല്ല, നമുക്ക് ഈ ടി വിയിൽ കാണുന്നിടത്തല്ല. അപ്പോൾ അത്രയും ടാസ്കുകളായാലും എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ദിൽഷയ്ക്ക് ദിൽഷ ആകാനേ പറ്റൂ. അത് അവിടെ വേറൊരു ഭയങ്കര ഒരു ഗെയിമർ ആവാൻ പറ്റത്തില്ല. ദിൽഷേനെ ഇഷ്ടപ്പെട്ടത് തന്നെയാണ് ഒരുപാട് പേര് വോട്ട് ചെയ്തിട്ടുള്ളത്.